കഴക്കൂട്ടത്തു നിന്നും കാണാതായ പെൺകുട്ടിക്കായി തെരച്ചിൽ ഊർജിതം. കുട്ടിയുടെ ബംഗളൂരുവിലുള്ള സഹോദരനിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടി. ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം സഹോദരിക്ക് അറിയില്ല എന്ന് മൂത്ത സഹോദരൻ പോലീസിനെ അറിയിച്ചു. നിലവിൽ കന്യാകുമാരി കേന്ദ്രീകരിച്ചാണ് കേരള തമിഴ്നാട് പോലീസ് തെരച്ചിൽ നടത്തുന്നത്. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ നടത്തിയ പരിശോധനയിൽ പെൺകുട്ടിയെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല.
വീട് വിട്ടിറങ്ങിയ അസം സ്വദേശിയായ പതിമൂന്നുകാരി തസ്മിത് തംസുവിനെ നാടാകെ അരിച്ചു പിറക്കി തെരഞ്ഞിട്ടും ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. നിലവിൽ കന്യാകുമാരി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഇന്നലെ ഉച്ചയ്ക്ക് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട ബംഗളൂരു കന്യാകുമാരി ട്രെയിനിൽ കുട്ടി യാത്ര ചെയ്തതായുള്ള നിർണായക ദൃശ്യം ഇന്ന് പുലർച്ചെയോടെയാണ് പോലീസിന് ലഭിച്ചത്. കുട്ടിയെ കണ്ട് സംശയം തോന്നിയ വിദ്യാർത്ഥിനി നെയ്യാറ്റിൻകരയിൽ വെച്ച് പകർത്തിയ ചിത്രമാണ് തെരച്ചിലിന് നിർണായകമായത്. യാത്ര ചെയ്യുന്ന കുട്ടിയുടെ ചിത്രം പോലീസ് തസ്മിത് തംസുവിന്റെ പിതാവിനെ കാണിച്ച് പിന്നീട് സ്ഥിരീകരിച്ചു.
चार बजे सात मिनट में मेरे को भेजा, मेरे को एक पुलिस भेजा, कौन पुलिस भेजा मालूम नहीं है, पुलिस एक भेजा मेरे को।
आपको बेटा।
हाँ, बेटा है मेरा।
കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു. ദൃശ്യങ്ങളിൽ പെൺകുട്ടിയെ കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. എന്നാൽ പുലർച്ചെ അഞ്ച് മുപ്പതിന് കുട്ടിയെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കണ്ടതായി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അതിനിടെ ബംഗളൂരിലുള്ള മൂത്ത സഹോദരന്റെ അടുത്തേക്ക് പതിമൂന്നുകാരി പോയേക്കാമെന്നായിരുന്നു മറ്റൊരു നിഗമനം. എന്നാൽ സഹോദരി വിളിച്ചിട്ടില്ലെന്നും പുതിയ താമസ സ്ഥലം സഹോദരിക്കറിയില്ലെന്നും ഇയാൾ പോലീസിനെ അറിയിച്ചു. ഒരു മാസമായി കഴക്കൂട്ടത്ത് താമസിക്കുകയായിരുന്നു അസം സ്വദേശിനിയായ കുട്ടിയുടെ കുടുംബം. അമ്മയും അച്ഛനും മൂന്ന് മക്കളുമാണ് കുടുംബത്തിലുള്ളത്. സഹോദരിയുമായി വഴക്കുണ്ടാക്കിയതിന് പിന്നാലെ അമ്മ തസ്മിദിനെ ശകാരിച്ചിരുന്നു. തുടർന്ന് അച്ഛനും അമ്മയും ജോലിക്ക് പോയതിനു പിന്നാലെയാണ് പതിമൂന്നുകാരി വീട് വിട്ടിറങ്ങിയത്. Amrita News, Thiruvananthapuram.